ഹൈറേഞ്ച് ഗ്രാമ പശ്ചാത്തലത്തിലൊരുക്കിയ ഒരു കഥ പറയും നേരം എന്ന സിനിമയുടെ പ്രദർശനം ജൂൺ 14-ന് നടക്കും.
ഒരു കഥ പറയും എന്ന മൂവിയുടെ റിലീസ് അടുത്ത ആഴ്ചയിൽ 14-ാം തീയതിയാണ് അതിൻ്റെ റിലീസിങ്. ആ സിനിമ ഏകദേശം നമ്മൾ കുറച്ച് നാളായി അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഷൂട്ടിങ് നീണ്ടുപോയി. ഇപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം തീർന്നിരിക്കുകയാണ്. അതിൻ്റെ റിലീസിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ്. അതുപോലെ തന്നെ വാസ്തവം, അയാൾ, അങ്ങനെ നിരവധി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ് ഞാൻ. വാസ്തവത്തിനകത്ത് പൃഥ്വിരാജിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയാൾ എന്ന് പറയുന്ന സിനിമ 5 പേർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ 5 പേർക്ക്, ഒരു സിനിമയ്ക്ക് 5 പേർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളതായിട്ട് ഉണ്ടോയെന്ന് എൻ്റെ ഓർമ്മയിലില്ല.
ഹൈറേഞ്ച് ഗ്രാമപശ്ചാത്തലത്തിലൊരുക്കിയ സിനിമയുടെ നായകൻ സംസാരശേഷിയില്ലാത്ത കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ആക്ഷനും സംഗീതത്തിനും പ്രാധാന്യം നൽകി നിർമ്മിച്ചിരിക്കുന്ന സിനിമ സംസാരശേഷിയില്ലാത്തവർക്ക് വേണ്ടി സൗജന്യമായി പ്രദർശിപ്പിക്കും. സംവിധായകൻ തന്നെ നായകവേഷം കൈകാര്യം ചെയ്യുന്ന സിനിമയിൽ റോഷ്നി മധു എന്ന പുതുമുഖമാണ് നായിക. അരിസ്റ്റോ സുരേഷ്, സീമാജി നായർ, ബോബി തിലകൻ, ഗീതാ വിജയൻ, കൊച്ചുപ്രേമൻ, ചാലി പാല, KTS പടനയിൽ, മധുസൂദനൻ മാവേലിക്കര, നാരായൺകുട്ടി എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. Frame to Frame and Eight Time മീഡിയയുടെ ബാനറിൽ മധുസൂദനൻ മാവേലിക്കരയും റൈസ് സിദ്ദിഖും ചേർന്നാണ് സിനിമ നിർമ്മിച്ചത്. രചയിതാവും സംവിധായകനുമായ റൈസ് സിദ്ദിഖ്, മധുസൂദനൻ മാവേലിക്കര, മോളി കണ്ണമാലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിനക്ക് വേണ്ടത് വാറ്റല്ലട മുട്ടയാണട പൊട്ട. എനിക്ക് വേണ്ടത് മുട്ടയല്ലട വാറ്റാണട പൊട്ട. എടാ പൊട്ട.
അമ്മോ, കോവാലിനെ കണ്ട കൂട്ടിക്കൊണ്ട് പോണോ?
ഓ ശരി ശരി.
വഴി നിറച്ച് വായി നോക്കികളാ. ഇന്നും രണ്ടാളും വഴക്കിട്ടാണോ വന്നേക്കണേ?
ദേ അമ്മേ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ വിളിക്കാൻ കോവലിനെ വിടണ്ടാന്ന്. ഫ്രണ്ട്സ് എല്ലാരും ചോദിക്കുന്നു ഇവൻ എന്റെ ബോഡി ഗാർഡാണോന്ന്.
What is next, Koala? What is next?
കടം വാങ്ങിച്ച പൈസയായിരുന്നു അത്.
ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല.